തൊട്ടാ പൊള്ളു, ഇവനെ തൊട്ടാ തൊട്ടവൻ്റെ കൈ പോയി. ഇവനെ തൊടണമെന്നുണ്ടെങ്കിൽ അത്രയും ഗട്സ് വേണം. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്, ഗട്സ് വേണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ പൂട്ടി പോകേണ്ട അവസ്ഥ വരും. കാരണം കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലൊക്കെ ആയിട്ട് ഒരുപാട് നിങ്ങൾക്കെതിരെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് മോന്തുകൾ വന്നിട്ട് നമ്മളെ ചീത്തയും തെറിയൊക്കെ വിളിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാൻ, വിളിക്കാതിരിക്കാം. ഞാൻ പറയുന്നത് വ്യക്തത വ്യക്തതയുണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നിയത്. കാരണം ഇവന് ഒരു കേസ് വന്നിരുന്നു. അത് നിങ്ങൾ പറഞ്ഞത് എന്തായാലും ഇവൻ്റെ എന്താ പറയുക പാസ്റ്റാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു മൂ ആറ് മാസങ്ങൾക്ക് മുമ്പ്, ആറ് ഏഴ് മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു കേസാണ്. കൊച്ചിയിൽ ഇവൻ കൊച്ചിയിൽ വന്ന് താമസിക്കുകയും അവിടെ മാരകമായ ഡ്രഗ്സ് പോലത്തുള്ള ഐറ്റംസ് ഉപയോഗിക്കുകയും ഇവൻ ഉപയോഗി എം ഡി എം എ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ള സിന്തറ്റിക്സ് ഡ്രസ്സുകൾക്ക് അടിമയായി ഇവൻ ഉപയോഗിക്കുകയും ക്യൂൻസ് വാക്വേയിൽ പോയിട്ട് ഒരു ലേഡിയോട് ഒരു ഫാമിലി ആയിട്ട് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വന്ന ഒരു ലേഡിയെ കയറി പിടിക്കുകയും അതുപോലെ തന്നെ അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ഇവരും കൂട്ടുകാരൊക്കെ കൂടി ശാരീരികമായി ഉപയോഗിക്കുകയും ആ പറഞ്ഞ പോലെ ആ ഒരു ലേഡിയുടെ ഹസ്ബൻഡ് വന്നപ്പോൾ ആ ഒരു ഹസ്ബൻഡിനെയും ശാരീരികമായിട്ട് മാനസികമായിട്ട് നല്ല രീതിക്ക് ഉപദ്രവിക്കുകയും ആ പറഞ്ഞ പോലെ അദ്ദേഹത്തിനെ ദേഹോപദ്രവങ്ങളൊക്കെ നടത്തി കത്തി വെച്ചു കഴുത്തിൽ. അപ്പോൾ അവർ കണ്ടിരുന്ന ഒരു പോലീസുകാരെ വിളിച്ചു. അപ്പോൾ പോലീസ് വന്നു. ഇവർ തമ്മിൽ വീണ്ടും ഒരു വാക്കേറ്റ്, അതായത് ഒരു പോലീസുകാരായിട്ട് ഇവർ തമ്മിൽ, കാരണം സ്വബോധമില്ലേ, സ്വബോധം എന്ന് പറയുന്ന സാധനം വന്നിട്ടില്ല അപ്പോഴും. അപ്പോൾ ഇവർ തമ്മിലും ഒരു സംഘർഷം ഉണ്ടായി. അങ്ങനെ പോലീസ് ജീപ്പ് വരെയും തകർത്തിട്ട് ഇവരെ ആൾക്കാരുമായിട്ട് പിടിച്ചുകൊണ്ട് പോയി എന്നുള്ള കേസൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. നമ്മൾ അന്വേഷിച്ചിട്ട് തന്നെയാണ് പറയുക. അതിന് അവരെ കൊണ്ടുപോയി റിമാൻഡിൽ വിടുകയും ചെയ്തു. ഇവരെ പുറത്തിറക്കി. പുറത്തിറക്കിയത് ആര് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും ഒരു പക്ഷേ. അത് ഏത് ടീമാണെന്നുള്ളത് ഞാൻ കൂടുതലായിട്ട് പറയാണ്ട് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. ഞാൻ വേണമെങ്കിൽ വ്യക്തത വരുത്തി തരാം, കുറച്ച് കഴിയുമ്പോൾ വരുത്തി തരാം അത് ഏതൊക്കെ ടീമുകളാണ്, അപ്പോൾ ഇവൻ എന്താണെന്നുള്ളത്. അത് വിടും. എന്താണെങ്കിലും ഇങ്ങനൊരു കേസ് വന്നപ്പോൾ അത് പാസ്റ്റായിട്ട് കളഞ്ഞ നിങ്ങൾ ഈ ഇവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് പറയാമോ? റീസെൻ്റ്ലി ആയിട്ട് ഇപ്പം നടക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്നത് ആറ് വർഷം ഏഴ് വർഷം അത് കോടതിയിൽ പെൻഡിങ് ഉള്ളൊരു കേസ്, എന്താ പറയുക, പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസ്. പോലീസോ കോടതിയോ ഈ നാട്ടിൽ ഒരു വിലയില്ല. അതായത് പോലീസ് അന്വേഷിക്കുന്ന കേസാണെങ്കിൽ കോടതിയിൽ വിധി വരാൻ നിൽക്കുന്ന കേസുകൾ, വാദി വാദിച്ചുകൊണ്ടിരിക്കുന്ന കേസുകൾ, നാലും ആറും വർഷം ആയ കേസുകളൊക്കെ ഇവനടുത്ത് എക്സ്പോസ് ചെയ്തിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത് ഈ വാദിഭാഗം, അതായത് പ്രതിഭാഗമല്ല, വാദികളാണ് ഇവനെ എന്ത് മണി കൊടുത്തിട്ടാണെങ്കിലും ഇവനെ ചെയ്യിക്കുമ്പോൾ ഇവർ നാണം കെടുകയാണ് നാല് വർഷങ്ങൾക്ക് ശേഷം. അതായത് ആറ് മാസങ്ങൾക്ക് മുമ്പ് ഇവൻ്റെ പാസ്റ്റ് എന്ന് പറഞ്ഞ് ഇവൻ ജീവിച്ചിപ്പോൾ മുന്നോട്ട് വരുന്നത് നല്ല വീഡിയോസും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഡ്രഗ്സ് പരമായിട്ടുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലാത്ത വീഡിയോസ് നമ്മൾ എഗെയിൻസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവന് ലൈഫ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞവർക്ക് ലൈഫിലെ ഇവരിൽ എത്ര പേര് ഇപ്പോൾ പിന്മാറി മാറി നന്നായി ജീവിക്കുന്നവരുണ്ടോ, ഫാമിലിയായിട്ട് ജീവിക്കുന്നവരുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് പേരില്ല. എന്താണ് ഇവൻ അത് ആലോചിക്കാത്തത്? ഇവന് മാത്രമാണോ ലൈഫുള്ളത്? കണ്ടവൻ കൊണ്ടുവന്ന് കാശ് തരുമ്പോൾ ഇവൻ അതെടുത്തിട്ട് ചെയ്യുന്നത് ഒരു മുന്നും പിന്നും ഇല്ലാണ്ട്, അത് ഒരു പ്രതിഭാഗമാണെങ്കിലും വാദിഭാഗമാണെങ്കിലും കോടതിയിൽ പോലും പ്രതിഭാഗവും വാദിഭാഗവും കേട്ടിട്ടാണ് ഒരു വിധി പുറപ്പെടുവിക്കുന്നത്. ഇത് അതൊന്നുമില്ലാണ്ട് ഇവൻ പോലീസാകുന്നു, പട്ടാളമാകുന്നു, കോടതിയാകുന്നു, എല്ലാം ഇവൻ തന്നെ ആകുന്നു. ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇവനെ എഗെയിൻസ്റ്റ് നിൽക്കുന്നവർക്കെതിരായിട്ട് പോരാടി വരുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്താണ് ഞാൻ ചോദിക്കുന്നത്? ഇവിടെ നിയമമില്ലേ? നിയമ പോരാട്ടം നടത്തുന്നവരില്ലേ? നിയമത്തിനെതിരെ, അതായത് ഈ നിയമത്തിൽ വിശ്വാസമില്ലാത്തവരാണ് ഇവനെതിരായിട്ട് ഇവന് കേസ് അല്ലെങ്കിൽ ഇവനെ വീഡിയോ ചെയ്യാൻ വേണ്ടി വരുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയോ, നാളെ ഇവനൊരു കുരുക്ക് വീഴുമ്പോൾ നിങ്ങൾ കാശ് കൊടുത്താണ് ഇവനെ വീഡിയോ ചെയ്യിച്ചതെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നാളെ ഇവൻ പിടികൂരാൻ വേണ്ടി നിങ്ങൾ കാശ് കൊടുത്ത് ചെയ്യിച്ചാൽ നിങ്ങളും പ്രതിക്കൂട്ടി കയറേണ്ടി വരും. അതിന് ഏറ്റവും വലിയൊരു തെളിവ് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു, ഞാൻ വീഡിയോ ലെങ്തി ആയി പോകും, അതുകൊണ്ട് തന്നെ ഇവനെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ഓഡിയോ കേൾപ്പിച്ച് തരാം. ചിലപ്പോൾ ഇത് നിങ്ങൾ സെക്കൻഡ് പാർട്ടായിട്ടായിരിക്കും കാണുന്നത്. ഒരു വീഡിയോ ഞാൻ കേൾപ്പിച്ച് തരാം നിങ്ങൾക്ക്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയുന്ന ഒരു ഓഡിയോ ആണ്, ഒരു ലേഡിയോട് ഓഡിയോ. ഇവൻ ഒരു വീഡിയോ ചെയ്തു. അതായത് ഇവൻ്റെ ഒരു ഫ്രണ്ട്, രണ്ട് പേര്, എൻ്റെ ഒരു ഫ്രണ്ടും നിങ്ങളുടെ ഒരു ഫ്രണ്ടും നിങ്ങളും അതിനെ കൂട്ടിക്കുക, നിങ്ങളൊരു കുറ്റകൃത്യം ചെയ്തു, പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട് നിരപരാധിയാണ് എങ്കിൽ നിങ്ങളെ കൂട്ടുന്നതിൻ്റെ ഇടയിൽ അവനെയും കൂടി ചേർത്തിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കൊള്ളും. അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്ന. അപ്പോൾ ഇവൻ ഒരു വീഡിയോ ചെയ്തു, അതൊരു ലേഡിയോട് വീഡിയോ ചെയ്തതാണ്. ആ ലേഡി പറ ആ ലേഡി ഇവരോട് ചോദ്യം ചെയ്തപ്പോൾ ഇവൻ പറഞ്ഞ ഡയലോഗുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
Ninne തൊട്ടാ വല്ലാതെ പൊള്ളൂലെന്ന് എനിക്കറിയാം. എന്റെ കൂടെ ഉള്ളവരെ തൊടണല്ലോ.
അതിലൊരാളല്ലേ ഇവള്. ഇവളെ വെച്ച് ഞാൻ ഒരു കണ്ടന്റ് തന്നെ ചെയ്യാൻ വിചാരിച്ചതാ. ഞാൻ ഇവള് എന്റെ വാലിൽ തൂങ്ങിയതിനുള്ള പണിയെ കൊടുക്കുള്ളൂ, അതാ ഞാൻ ചെയ്യുള്ളൂ കേട്ടാ. ഇവിടെ ജാതകം വരെ ഞാൻ നോക്കും. എന്റെ മേറ്റിനെ ഒഴിവാക്കാം. ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒഴിവാക്കും, അല്ലാണ്ട് ഒഴിവാക്കില്ല.
നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്. അവളെ തൊട്ടാ നിനക്ക് പൊള്ളും, സ്വാഭാവികം, സത്യമാണ്. അത്രയും വലിയ കൂട്ടുകെട്ടാണെങ്കിൽ നിരപരാധിയാണെങ്കിൽ പോലും നമ്മുടെ സുഹൃത്തിനെ തൊടുമ്പോൾ നമുക്ക് നോവും, ഓൾമോസ്റ്റ് നോവും, അത് അവനും അറിയാം. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം നിങ്ങൾ കേട്ട ഓഡിയോ ഉണ്ടല്ലോ, ഒരു ലേഡീനോട് അവൻ പറയുന്ന ഓഡിയോ അവനോട് ചോദ്യം ചെയ്താൽ അല്ലെങ്കിൽ അവനോട് അതിനെതിരെ പ്രതികരിച്ചു, എന്ത് നിങ്ങൾ എന്തിനാണ് എന്നെ അതിൽ ഉൾപ്പെടുത്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ ഡയലോഗാണ് ഇവനിത്. ഇതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയുണ്ട് നമ്മുടെ വിജയ് ബാബു എന്ന് പറയുന്ന ഒരു ആക്ടർ, അതായത് നമ്മുടെ ഈ ഷാജി പാപ്പനിലൊക്കെ ഉള്ള ഷാജി എന്നിട്ട് ഷമീർ, ആ പുള്ളി ആ പുള്ളി ആര് എന്ത് എനിക്കതൊരു കേസ് അറിയാം. പക്ഷേ ഇവൻ ഈ റീസെൻ്റ്ലി ഒരു വീഡിയോ ചെയ്തു ആ ഒരു വ്യക്തിക്ക്. ആ വ്യക്തി എനിക്ക് തോന്നുന്നു മൂന്ന് നാല് വർഷമായി ഈ ഒരു കേസ് നടന്നിട്ട് അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് അദ്ദേഹത്തിന് നിരപരാധിത്വം പറഞ്ഞ് അദ്ദേഹം തന്നെ കോടതിയിൽ ഇന്നും ആ കേസ് പെൻഡിങ്ങിൽ മൊറട്ടോറിയം എന്തോ പെൻഡിങ് ഒക്കെ ആയിട്ട് നാല് വർഷമായിട്ട് തെളിവുകളൊന്നും ഇല്ലാത്ത രീതിക്ക് അദ്ദേഹം പുറത്തിറങ്ങി നടക്കുകയാണ്. അതായത് ഇവർക്ക് കേസ് കൊടുത്ത ഒരു നടി, ഏതൊരു യുവനടി എന്തൊക്കെയോ പറഞ്ഞു, അവ ആ ഒരു പേര് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രൊഫൈൽ കയറിയിട്ട് നോക്കി. ഒരു പ്രൊഫൈൽ കയറി നോക്കിയപ്പോൾ ഞാൻ അത്ഭുതപരമായിട്ട് എനിക്ക് ചിന്തിച്ച് ഞാൻ ചിന്ത നമ്മൾ മാറി പോകുന്ന രീതി, കാരണം ഇവർ ഇവനെ ഫോളോ ചെയ്യുന്നു, അവൻ ഇവനെ ഫോളോ ചെയ്യുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വീഡിയോ ചെയ്തതിൻ്റെ പേരിലായിരിക്കും ഫോളോ അപ്പ് ഒക്കെ ചെയ്യുന്നത്. കാരണം ഇവർ ഇവനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തൊക്കെ ഇവനെ ഇവിടെ നിന്നൊക്കെ നെറ്റിനെ കണക്ട് ചെയ്തെടുത്തായിരിക്കുമെന്ന് വിചാരിച്ചു, നാട് നന്നാക്കാന്നല്ല. അപ്പോൾ നിലവിൽ ഞാൻ പിന്നെ നോക്കിയപ്പോൾ ഇവരുടെ ഫോട്ടോയ്ക്ക് ഇവൻ കമൻറ്റ് ഇട്ടേക്കാണ്. ഇത്രയും വലിയ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഇത്രയും നല്ലൊരു ഇൻഫ്ലുവൻസർ, അല്ലെങ്കിൽ എന്താ പറയുക സമൂഹത്തിന് സേവ ചെയ്യാൻ വേണ്ടി മാത്രം ഇറങ്ങി നടക്കുന്ന ഒരുത്തൻ ഓൾറെഡി പോയിട്ട് അവിടെ പോയിട്ട് ആ വീഡിയോക്കൊക്കെ മുമ്പായിട്ട് അതിന് മുന്നത്തെ ദിവസം മുമ്പേ വന്ന ഒരു കമൻറ്റ് ചെയ്തേക്ക് ഒരു ഫോട്ടോയുടെ അടിയിൽ ആർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ നല്ല പോസ്റ്റുകൾക്ക് കമൻറ്റ് ഇടുന്നുണ്ടോ ഈ ഒരു വ്യക്തി, അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് അവർ കാശ് കൊടുത്ത് തന്നെയാണ് ഇവനോട് ചെയ്യിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ ഒരു വ്യക്തിയെ ആ ഒരു ഇപ്പം ഇന്നത്തെ അദ്ദേഹത്തിന്റെ നിലവാരം വിലയും നിലവൊക്കെ നോക്കിക്കാൻ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പറയണില്ല. പക്ഷേ അത് കോടതിയിൽ പെൻഡിങ് കിടക്കുന്ന ഒരു കേസാണ്. ഇവർക്കത് ലീഗലി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക്, ഈ ഒരു ലേഡിക്ക്, അവർ ആ ഒരു ഉന്നയിക്കുന്ന ആ ലേഡിക്ക് ഇത് ലീഗലി മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിനാണ് ഫുൾ സപ്പോർട്ട്. സപ്പോർട്ട് എന്ന് പറയുന്നത് ലീഗലി അദ്ദേഹത്തിന്റെ കയ്യിലാണ് പ്രൂഫുകളും സപ്പോർട്ടുകളും എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേസ് ഇപ്പോഴും ഒരു വിധിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന് പുറത്ത് വിടാനുള്ള ഒരു കാരണം തന്നെ ഞാനത് അന്വേഷിച്ച് ഏകദേശം ലീഗലി തന്നെ പോയി ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ ഈ ഒരു അദ്ദേഹത്തിന് പുറത്ത് വിടാനുള്ള ഒരു കേസിൽ ഒരു കാരണമാണ് ഈ കാണുന്നത്. നിങ്ങൾ വായിച്ചു നോക്കാൻ പറ്റുന്നവർ വായിച്ചു നോക്ക്. അത് ഞാൻ ഒപ്പിച്ചെടുത്ത് വെറുതെ ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് ഇവന് വേണ്ടി മാത്രം ഒപ്പിച്ചെടുത്താണ് ഇത്രയും കഷ്ടപ്പെട്ടത്. ആ ഒരു ഇത് നിങ്ങൾക്ക് വായിച്ചു നോക്കി അറിയാൻ പറ്റും. ഏകദേശം അത് പോകാൻ വേണ്ടി ഇവരുടെ കയ്യിൽ പ്രൂഫോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഹൈക്കോടതി തന്നെ ഏഹ് അല്ല സുപ്രീം കോടതി തന്നെ ഒരു വിധി വന്നിട്ടുണ്ട്. പരസ്പരം രണ്ടുപേര് തമ്മിൽ സ്നേഹം അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയൊക്കെ ഒരു പരിപാടി നടന്നു കഴിഞ്ഞാൽ ഇന്ന് സമൂഹത്തിൽ വരുന്നുള്ളൂ അത് ആണിൻ്റെ പേരിൽ മാത്രമായിരിക്കും, പെണ്ണിനൊരു മുൻതൂക്കം ഉള്ളതുകൊണ്ട് ആണിൻ്റെ പേരിൽ മാത്രമായിരിക്കും ആ ഒരു കേസ് വരുന്നത്. അത് അങ്ങനെയല്ല കേസ് എന്നുള്ള രീതിക്ക് അവർക്ക് രണ്ടുപേർക്കും പ്രയോറിറ്റി എന്നുള്ള രീതിക്കൊക്കെയാണ് സുപ്രീം കോടതി വരും ജഡ്ജ്മെന്റ് ഇട്ടത്. ഇവൻ അത് കോടതിയായിട്ട് ആ കോടതി സുപ്രീം കോടതി വരെ തിരുത്തിയാണ് ഇവനെ എഴുതുന്നത്. അതുപോലെ തന്നെ ഈ അജ്മലിന്റെ അജ്മൽ നമ്മുടെ ആക്ടർ ചെയ്ത് മറ്റേ പുള്ളിയുടെ കേസിൽ ഇവൻ ഒരു വീഡിയോസ് പോസ്റ്റ് ചെയ്തിരുന്നു. അന്നും ഈ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും സംസാരിക്കണം, നമുക്ക് കേട്ടറിയാൻ പറ്റും. ഏകദേശം രണ്ടുപേരും നല്ല രീതിക്ക് മിങ്കിളായി, നീ എവിടെ, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ വരണ്ട, ഞാൻ ഇവിടെ വരാം, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു കുറവൊക്കെ വരുമ്പോൾ രണ്ടുപേരും തമ്മിലൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ പെണ്ണ് കേസ് കൊടുക്കുമ്പോൾ ആണ് കുടുങ്ങി. കാര്യം പുള്ളി ലോകത്തറിയായിരിക്കാം അല്ലെങ്കിൽ അങ്ങനെയുള്ളവനായിരിക്കാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രണ്ടുപേരും ഭാഗത്തല്ലേ തെറ്റ് വരുന്നത്. എന്തുകൊണ്ടാണ് അതുപോലും അംഗീകരിച്ച് അല്ലെങ്കിൽ അവന് ചിന്തിക്കാനുള്ള ബോധമില്ലാണ്ടാണോ അതോ കണ്ടന്റ് ക്ഷാമം? നമ്മൾ പറയും, നിങ്ങൾ പറയില്ലേ കണ്ടന്റ് ക്ഷാമം എന്നുള്ള സാധനം ഇപ്പോൾ കിട്ടാനാണോ? എടേ നീ ഡ്രഗ്സിനെതിരെ പോരാടുന്നതിന് ഫുൾ സപ്പോർട്ട്, ആ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നവരാണ് കേരളത്തിലുള്ള നിന്നെ അറിയുന്ന എല്ലാവരും. ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി. പക്ഷേ നീ ഇല്ലാത്ത കഥകൾ, നീ ചമഞ്ഞൊരുക്കി നീ ഉണ്ടാക്കിയ കഥകൾ നീ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ